നമ്മൾ താരാപീഠിൽ നിന്ന് ഇനി അടുത്തതായിട്ട് പോകുന്നത് നളഹതി എന്ന് പറയുന്ന ശക്തിപീഠത്തിലേക്കാണ്, ശക്തിപീഠ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുന്ന് ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററോളം ദൂരമാണുള്ളത്. നമ്മളിപ്പോൾ താരാപീഠിൽ നിന്ന് ഈ നമ്മൾ ആദ്യം വന്ന ഈ രാംപൂർ ഹാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, രാംപൂർ ഹാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് നമുക്ക് ഇവിടുന്ന് പോകണം. അവിടെ നിന്ന് ബസ് വല്ലതും കയറി പോകണം. എങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല ഷെയർ ഓട്ടോകളുണ്ടോ. ഇവിടുന്ന് ഇപ്പോൾ രാംപൂർ ഹാത്തിന് ഷെയർ ഓട്ടോകളുണ്ട്. നമ്മൾ ഇങ്ങോട്ട് ഷെയർ ഓട്ടോയ്ക്കാണ് വന്നത്. അങ്ങനെ നമ്മൾ താരാപീഠിൽ നിന്ന് രാംപൂർ ഹാത്ത് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട് ഒരു ബസ്സിൽ കയറിയിരിക്കുകയാണ്, ബസ് എടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് ഇനിയും ഇവിടുന്നൊരു ഏഴെട്ട് കിലോമീറ്റർ ആണുള്ളത് രാംപൂർഹാട്ട് എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ നിന്ന് നമുക്ക് നലഹതി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടുമോ എന്ന് നോക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ബംഗാളിലെ അടുത്ത ശക്തിപീഠത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ താരാപീഠിൽ നിന്ന് രാംപൂർഹാത്ത് എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇനി നലഹതി എന്ന് പറയുന്ന സ്ഥലത്തോട്ടുള്ള ബസ്സാണ് നോക്കേണ്ടത്. ഇതാണ് രാംപൂർഹാത്ത് ബസ് സ്റ്റാൻഡ്. സാമാന്യം വലിപ്പമുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. എന്നാലും നമുക്കിവിടെ ഈ രാംപൂർഹാത്ത് എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലോട്ട് വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ബസ് കിട്ടി. ഇത് നലഹതി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ രാംപൂർഹാട്ടിൽ നിന്ന് നളഹതിയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. നളഹതി ഈ ഒരു ബസ് സ്റ്റോപ്പിലാണ് നമ്മളെ ഇറക്കി വിട്ടിരിക്കുന്നത്. നല്ല പൊരിഞ്ഞ വെയിലാണ്. ഇവിടുന്ന് നമുക്ക് ഓട്ടോ വല്ലതും വിളിച്ച് പോകണം. ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ടായിരിക്കും മിക്കവാറും ക്ഷേത്രം. നമ്മൾ ഈ നലഹതി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി ഇവിടെ ബസ് ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട്. അപ്പം നമ്മളിവിടെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഒരു ഒരു ഇലക്ട്രിക് ഓട്ടോയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നലഹതി ടൗണാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഓട്ടോക്കാരോട് ചോദിച്ചപ്പോൾ അവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ കിട്ടുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടെ നലഹതി എന്ന് പറയുന്ന സ്ഥലത്ത് ശക്തിപീഠ ക്ഷേത്രത്തിന് നേരെ മുന്നിൽ തന്നെയാണ് വന്നിറങ്ങിയിരിക്കുന്നത്. നമുക്കിനി ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ നോക്കണം. അങ്ങനെ നമുക്കിവിടെ വലിയ കുഴപ്പമില്ലാത്ത ഒരു മുറി കിട്ടി. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ക്ഷേത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് തന്നെ നടത്തുന്ന ഒരു ആശ്രമമോ ലോഡ്ജോ ഒക്കെയാണ്. അപ്പം വലിയ കുഴപ്പമില്ല, എ സിയാണ്. എ സി ഇല്ലാതെ ഇപ്പോൾ ഇവിടെ പറ്റുകയില്ല, ഭയങ്കര ചൂടാണ്. അപ്പം വലിയ കുഴപ്പമില്ലാത്ത ഒരു റൂം കിട്ടി. അപ്പം നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമുക്ക് വൈകുന്നേരം ഇറങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ നളതേശ്വരി ശക്തിപീഠ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയിൽ നമ്മുടെ പതിനഞ്ചാമത്തെ ശക്തിപീഠ ക്ഷേത്രമാണിത്. നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇതുപോലെ വളരെ വലുപ്പത്തിലുള്ള ഒരു ഹാളാണ്, മണ്ഡപമാണ് കാണുന്നത്. വളരെ സാമാന്യം നല്ല വലുപ്പത്തിലുള്ള ഒരു മണ്ഡപമാണ്. ഈ മണ്ഡപത്തിൻ്റെ മുകളിലിങ്ങനെ പുരാണ പ്രാധാന്യമുള്ള ഓരോ ചിത്രങ്ങളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. വളരെ വലുപ്പത്തിലുള്ള ഒരു മണ്ഡപമാണ്. ഈ മണ്ഡപത്തിൽ വെച്ചിട്ട് ഇവിടെ ഉച്ച സമയത്ത് അന്നദാനമുണ്ട്. ക്ഷേത്രത്തിൽ നേദ്യത്തിന് ശേഷം അന്നദാനമുണ്ട്. അങ്ങനെ അന്നദാനം കൊടുക്കുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് മറ്റ് പല ക്ഷേത്രത്തിലും നമ്മൾ കണ്ടതുപോലെ, വെസ്റ്റ് ബംഗാളിലെ മറ്റ് പല ക്ഷേത്രത്തിലും കണ്ടതുപോലെ ഇവിടെയും നമുക്കൊരു ബലി പീഠം കാണാം. ഇവിടെ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ദിവസങ്ങളിൽ ഇവിടെ ബലി നടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ബലിപീഠം നമുക്ക് ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട്, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നേരെ മുന്നിലായിട്ട് നമുക്ക് ഒരു ബലിപീഠം ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള പല ശക്തിപീഠങ്ങളും ചെറിയ ശക്തിപീഠങ്ങളാണ്. ചില ശക്തിപീഠങ്ങൾ വളരെ വലിപ്പമുള്ള ക്ഷേത്രം കാണും. ഇത് വളരെ ചെറിയ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് ഇങ്ങനെ ഈ ഹാള്, ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഹാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുന്നിലായിട്ട് കാണുന്ന ഇതുപോലെ ഒരു ഭാഗമാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം. അല്ലാതെ ക്ഷേത്രത്തിൽ വേറെ വലിയ സ്ട്രക്ചറുകളൊന്നുമില്ല. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം, ഗർഭഗൃഹം. ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വാതിലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ ഈ പ്രദക്ഷിണം ചെയ്ത് വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ദശാവതാരങ്ങളുടെ ഒക്കെ ഇങ്ങനെ പ്രതിമകൾ ഇവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രദക്ഷിണം ചെയ്ത് നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ പുറമെ ഇതൊക്കെ പുതുതായിട്ട് വന്നിട്ടുള്ള സ്ട്രക്ചറുകളാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നമുക്ക് ദശാവതാരമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നരസിംഹം, വാമനൻ, ശ്രീകൃഷ്ണൻ. ഇത് കണ്ടോ, ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ നേരത്തെ ഈ പലയിടത്തും കണ്ടിട്ടുണ്ട് ബുദ്ധഭഗവാനെയും ദശാവതാരത്തിൽ പെടുത്തി ഇങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനൊരു പ്രദക്ഷിണം ചെയ്ത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മുകളിൽ മുമ്പ് കണ്ട ഹാളിൻ്റെ ഭാഗം, മുകൾ ഭാഗമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്ത് വെക്കും വരുമ്പോൾ ഹാളിൻ്റെ ദൃശ്യമാണ്. ഈ ഹാളിൽ കൂടാണ് നമ്മൾ കയറി അകത്തോട്ട് വന്നത്. അപ്പം നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണ് എത്തിയിരിക്കുന്നത്, നേരെ മുന്നിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള ഹാളിൽ ചെറിയൊരു ഹാളാണ്. ആ ഹാളിൽ ഇങ്ങനെ ദശമഹാവിദ്യയുടെ വിദ്യകളുടെ പ്രതിഷ്ഠകൾ നമുക്ക് മുകളിലായിട്ട് കാണാം. എല്ലാ ദേവതകളും ദശമഹാവിദ്യയിലുള്ള എല്ലാ ദേവതകളുടെയും ചെറിയതായിട്ട് വിഗ്രഹങ്ങൾ മുകളിൽ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ സാവധാനം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കാണ്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹം കാണാം. നമ്മളിപ്പോഴും ഇവിടെ നളതേശ്വരി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നേരെ മുന്നിലാണ്. ഇവിടെ വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഇവിടുത്തെ പൂജാരിമാരൊക്കെ നമുക്ക് ഇവിടുത്തെ കഥകളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഇവിടെ ദേവിയുടെ കഴുത്തിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗമാണ് ഇവിടെ. കഴുത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഈ ശബ്ദമൊക്കെ ഉണ്ടാകുന്ന ആ ഭാഗമാണ് വീണത്. അതുകൊണ്ട് ഇവിടെ ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ സംഗീത ആരാധകരൊക്കെ വന്നിട്ട് ഇവിടെ അവർ അരങ്ങേറ്റമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ തൊണ്ടയുടെ ഭാഗം, അതായത് നമ്മുടെ ശബ്ദം പുറപ്പെടുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ നമുക്കകത്ത് കയറാൻ ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റുന്നതാണ്. ഇപ്പം ഇന്നിപ്പോൾ അവരകത്ത് കയറാൻ പറ്റുമായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ആണ് നമ്മുടെ ശക്തിപീഠം അമ്പത്തൊന്ന് ശക്തിപീഠങ്ങൾ നമ്മുടെ പതിനഞ്ചാമത്തെ ശക്തിപീഠമായിട്ടുള്ള നളതേശ്വരി ശക്തിപീഠ ക്ഷേത്രമാണ്. നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് ഇവിടുത്തെ പൂജാരിമാർ നമ്മളെ അനുവദിച്ചു. വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. ഇവിടെ നമുക്ക് ദേവിയുടെ മുടി ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും മുടിയൊക്കെ ഇരിക്കുന്നത് കാണാം. അതുപോലെ നാക്കൊക്കെ വെളിയിലോട്ട് വന്ന രീതിയിലാണ് ദേവി ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു തൃശ്ശൂലം നമുക്ക് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ നമ്മൾ നളതേശ്വരി ശക്തിപീഠ ക്ഷേത്രം കണ്ടിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ഈ നളതേശ്വരി ക്ഷേത്രത്തിനോട് ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് ഇവിടെ നമുക്കൊരു ഗണപതി ഭഗവാന്റെ ഒരു ക്ഷേത്രമാണ് കാണുന്നത്. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ കുറേ ശിലകളുമൊക്കെ കാണാം. ഒരു നന്ദി ഭഗവാന്റെ ഒരു ഇതുണ്ട്, കുറച്ച് ശംഖുകളൊക്കെ കാണാം. ഇതാണ് ഗണപതി ഭഗവാന്റെ ക്ഷേത്രം. ഇവിടെ ഇങ്ങനെ ഒരു കല്ല് കൊണ്ടുള്ള കല്ലാണെന്ന് തോന്നുന്നു, കല്ല് ആണ് പുറകെ കാണുന്നത്. അത് ഗണപതി ഭഗവാന്റെ പുറകിൽ പുറകിലായിട്ട് ആത്തേലിങ്ങനെ ഭഗവാനെ ഇങ്ങനെ കല്ലിൽ തന്നെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. ഇവിടെ സ്വാമി വിവേകാനന്ദൻ്റെയും ശാരദാദേവിയുടെയും വിവേകാനന്ദ സ്വാമിയുടെ ഒരു പ്രതിമ കാണാം. ഇവിടെ എന്നാലും ശാരദാദേവിയുടെ മടിയിൽ ഒരാളിങ്ങനെ തല തല വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. ഇവിടുത്തെ പൂജാരിയാണെന്നാണ് തോന്നുന്നത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള ഐതിഹ്യ കഥകൾ ഉണ്ട്. പക്ഷെങ്കിൽ ഏറ്റവും പ്രബലമായിട്ട് കേൾക്കുന്ന ഒരു കഥ എന്ന് പറഞ്ഞാൽ കാമദേവന് ഒരിക്കലും സ്വപ്നത്തിൽ ഒരു ദർശനമുണ്ടായി. ഇവിടെ ഈ സ്ഥലത്ത് സതീദേവിയുടെ കണ്ഠഭാഗം, കഴുത്തിൻ്റെ ഭാഗം പതിച്ചത് ഈ സ്ഥലത്താണ്, തൊണ്ടയുടെ ഭാഗം പതിച്ചത് ഈ സ്ഥലത്താണ്. അങ്ങനെ കാമദേവൻ ഇവിടെ എത്തുകയും ഇവിടെ കാമദേവനാണ് ഇവിടുത്തെ ഈ ശക്തിപീഠം കണ്ടെത്തുകയും ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ രീതിയിലൊരു കഥയാണ് ഇതിനെക്കുറിച്ച് പ്രധാനമായിട്ട് കേൾക്കുന്നത്. നമുക്ക് ഈ ശക്തിപീഠ യാത്രയായിട്ട് പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ പല ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര നിർമ്മാണ ശൈലിയാണ് ഇത്. എനിക്ക് തോന്നുന്ന ബംഗാളി ശൈലി തന്നെയാണ് തോന്നുന്നത്. ബംഗാളി നമ്മൾ ഇതിനു മുമ്പ് നേപ്പാളി വെച്ചിട്ട് നമ്മൾക്ക് അവിടെ വ്യക്തമായിട്ട് നമുക്കറിയാം ഈ പഗോഡ സ്റ്റൈൽ എന്ന് പറയുന്നത് നമുക്കവിടെ വേറെ ഒരു രീതിയിലുള്ളൊരു ക്ഷേത്ര നിർമ്മാണ ശൈലിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ബംഗാളിലെ രണ്ടാമത്തെ ശക്തിപീഠ ക്ഷേത്രമാണ്. നമ്മൾ താരാപീഠത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ താരാപീഠം ശക്തിപീഠങ്ങളിൽ ഉൾപ്പെടുന്നതായിട്ട് കൂടുതൽ ഗ്രന്ഥങ്ങൾ പറയുന്നില്ല. നമ്മൾ റെഫർ ചെയ്ത ഗ്രന്ഥങ്ങളിലൊന്നും താരാപീഠം ശക്തിപീഠമായിട്ടല്ല പറയുന്നത്. അതുകൊണ്ട് നമ്മൾ താരാപീഠത്തിൽ നമ്മൾ ദർശനം ചെയ്തു. പക്ഷേങ്കിൽ അത് സിദ്ധപീഠം എന്നാണ് താരാപീഠം അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ നളതേശ്വരി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഓരോ ശക്തിപീഠത്തിനും ഓരോ ഭൈരവന്മാരുണ്ട്. അപ്പം നമ്മളിനി ഇവിടുത്തെ ഭൈരവക്ഷേത്രം കാണാനായിട്ടാണ് പോകുന്നത്. ഓരോ ക്ഷേത്രത്തിലും ഓരോ ഭൈരവന്മാർ, ഓരോ ശക്തിപീഠത്തിലും ഓരോ ഭൈരവന്മാരുണ്ട്. നമ്മൾ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ ഭൈരവനും ഓരോ പേരിലുമാണ് അറിയപ്പെടുന്നത്. ഓരോ ശക്തിപീഠത്തിലെ ഓരോ ദേവിയും ഓരോ പേരിലും ഓരോ ഭാവത്തിലുമാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ നളതേശ്വരി ക്ഷേത്രത്തിലെ ഭൈരവ ക്ഷേത്രം. ഈ ഭൈരവന് അറിയപ്പെടുന്നത് യോഗിഷൻ എന്നാണ്. ഈ ഭൈരവൻ അറിയപ്പെടുന്നത് യോഗിഷ ഭൈരവ ക്ഷേത്രമാണ്. ഈ ഭൈരവ ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് വലുപ്പത്തിൽ ഒരു ശിവലിംഗം കാണാം. അതിന് നേരെ മുന്നിലായിട്ടൊരു നന്ദി ഭഗവാൻ കാണാം. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ചെറിയ ശിവലിംഗങ്ങളും കാണാം. അതുപോലെ ഇതിൻ്റെയൊക്കെ മുന്നിലായിട്ട് ഇതുപോലെ ഒരു ത്രിശൂലവും കാണാം. ഇതാണ് യോഗിഷ ഭൈരവ ക്ഷേത്രം. ഇവിടെ ഈ ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തായിട്ട് ഏഹ്, പ്ര- പ്രൈവറ്റ് ഹോട്ടലുകളൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് തന്നെ നടത്തുന്ന ഒരു ഓ, താമസിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യമാണ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്.